മോട്ടറോള ഏറ്റവും തിക്നെസ് കുറഞ്ഞ മോഡൽ Motorola edge seventy. ഇതിൻ്റെ തിക്നെസ് എന്ന് പറയുന്നത് five point nine M M ആണ്. ഇപ്പോൾ ഇന്ത്യയിലുള്ളതിൽ വെച്ച് ഏറ്റവും സ്ലിമ്മസ്റ്റ് ആയിട്ടുള്ള ഫോൺ എന്ന് പറഞ്ഞാൽ ഐഫോണിൻ്റെ എയർ ആണ്. അതിനാണെങ്കിൽ five point six M M ആണ് തിക്നെസ് ആയിട്ട് വരുന്നത്. അതിനുശേഷം സാംസങ്ങിൻ്റെ എസ് ട്വൻറ്റി ഫൈവ് എഡ്ജ് ആണ്. അതിനാണെങ്കിൽ five point eight M M വരുന്നുണ്ട്. ഈ രണ്ട് ഫോണിനും ഒരു ലക്ഷം രൂപക്ക് മുകളിലാണ് പ്രൈസിംഗ് ആയിട്ട് വരുന്നത്. പക്ഷേ ഈ ഒരു മോഡലാണെങ്കിലോ എറൗണ്ട് മുപ്പത് മുപ്പത്തയ്യായിരം രൂപ റേഞ്ചിൽ വരുന്ന മോഡലാണ്. അപ്പോൾ ആ ഒരു ഫോണാണ് ഇത്രയും തിക്നെസ് കുറഞ്ഞ രീതിയിൽ വരുന്നത്. തിക്നെസ് മാത്രമല്ല, വെയിറ്റ് ആണെങ്കിൽ ഒരുപാട് കാര്യങ്ങൾ ഈ ഒരു ഫോണിൻ്റെ സ്പെഷ്യാലിറ്റി ആയിട്ട് പറയാനുണ്ട്. അപ്പോൾ വൺ ബൈ വൺ ആയിട്ട് പറഞ്ഞുതരാം. അപ്പോൾ അതിന് മുമ്പായിട്ട് നമ്മുടെ ചാനൽ ഫിഫ്റ്റീൻ കെ സബ്സ്ക്രൈബേഴ്സൊക്കെ ആവാനായിട്ടുണ്ട്. നിങ്ങളൊന്ന് മനസ്സ് വെച്ചാൽ നമുക്ക് സിമ്പിളായിട്ട് ഇപ്പം തന്നെ ഫിഫ്റ്റീൻ കെ സബ്സ്ക്രൈബേഴ്സ് അച്ചീവ് ചെയ്യാൻ പറ്റുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെന്നുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഓഫ് ഓൾ ഈ ഒരു ഫോണിൻ്റെ ഡിസൈനാണ്. ഡിസൈനിൽ ഇപ്രാവശ്യം കാര്യമായിട്ടുള്ള വ്യത്യാസം തന്നെ മോട്ടോറോള കൊടുത്തിട്ടുണ്ട്. കാര്യമായിട്ടുള്ള വ്യത്യാസം പറയുമ്പോൾ ലേഔട്ടിലൊന്നും വ്യത്യാസമില്ല, പക്ഷേ ഒറ്റ നോട്ടത്തിൽ കാണുന്ന സമയത്ത് ചെറിയ എന്തൊക്കെയോ മാറ്റങ്ങളൊക്കെ തോന്നുന്നുണ്ട്. പീക്ക് ലെതർ ഫിനിഷ് തന്നെയാണ് വരുന്നത്. എന്തായാലും ചെറിയ രീതിയിലുള്ള വ്യത്യാസം മോട്ടറോള ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുണ്ട്. ഇനി അങ്ങോട്ടേക്ക് വരാൻ വേണ്ടി പോകുന്ന മോട്ടറോള ഫോണിലും ചിലപ്പം ഇതേ രീതിയിലുള്ള ക്യാമറ ലെൻസും കാര്യങ്ങളൊക്കെ ആയിരിക്കും വരുന്നത്. എങ്ങനെയുണ്ടെന്നുള്ളത് നിങ്ങൾ എന്തായാലും കമൻറ്റ് ഷെയർ ആയിട്ടോ. പിന്നെ വെയിറ്റ് ആണെങ്കിൽ നൂറ്റി അമ്പത്തൊമ്പത് ഗ്രാം വെയിറ്റ് വരുന്നുണ്ട്. തിക്നെസ് നേരത്തെ പറഞ്ഞ പോലെ five point nine M M ആണ് തിക്നെസ് ആയിട്ട് വരുന്നത്. I P sixty nine rating കൊടുത്തിട്ടുണ്ട്. മിലിറ്ററി ഗ്രേഡ് സർട്ടിഫൈഡ് ആണ്. അത്യാവശ്യം നല്ല ഡ്യൂറബിൾ ആയിട്ടുള്ള മോഡൽ തന്നെയാണ്. മൂന്ന് കളേഴ്സിലാണ് ഈ ഒരു ഫോൺ ഇന്ത്യയിൽ വരുന്നത് കേട്ടോ. കാണാൻ കൊള്ളാം, മോശമൊന്നും പറയാനില്ല. ഒരു വ്യത്യാസമായിട്ടുള്ള ഡിസൈൻ ഇപ്രാവശ്യം കൊടുത്തിട്ടുണ്ട്. സോ നല്ല കാര്യമാണ്. ഇനി ഈ ഒരു ഫോണിൻ്റെ ഡിസ്പ്ലേ പറ്റി പറയുകയാണെങ്കിലോ സിക്സ് പോയിൻറ്റ് സെവൻ ഇഞ്ച് വരുന്ന വൺ പോയിൻറ്റ് ഫൈവ് കെ റെസൊല്യൂഷനുള്ള ഒരു വൺ ട്വൻറ്റി ഹെർട്സിൻ്റെ അമോലഡായ ഡിസ്പ്ലേ ആണ് ഈ ഒരു ഫോൺ വരുന്നത്. നാലായിരത്തി അഞ്ഞൂറ് നിറ്റ്സിൻ്റെ പീക്ക് ബ്രൈറ്റ്നസും ഈ ഒരു ഫോണിന് കൊടുത്തിട്ടുമുണ്ട്. കോർണിംഗ് ഗൊറില്ല ഗ്ലാസ് സെവൻ ആയിട്ട് പ്രൊട്ടക്ഷൻ അടക്കം വരുന്നുണ്ട്. സോ അത്യാവശ്യം വലിയ ഡിസ്പ്ലേ തന്നെ ഈ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട്. തിക്നെസ്സും വെയിറ്റൊക്കെ കുറവാണെങ്കിലും സ്ക്രീൻ സൈസ് ചെറുതല്ല കേട്ടോ, അത്യാവശ്യം വലിയൊരു സ്ക്രീൻ സൈസ് തന്നെ ഈ ഒരു ഫോണിന് വരുന്നുണ്ട്. ഡിസ്പ്ലേ പറ്റി മോശം ഒന്നും പറയാനില്ല. ഈ ഒരു പ്രൈസ് റേഞ്ചിൽ ഒരു ബെസ്റ്റായ ഡിസ്പ്ലേ സെറ്റപ്പ് തന്നെ ഈ ഒരു ഫോൺ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഡുവൽ ആയിട്ടുള്ള സ്റ്റീരിയോ സ്പീക്കേഴ്സ്, ഡോൾബി അറ്റ്മോസ്, അങ്ങനെ എല്ലാ കാര്യം മൾട്ടിമീഡിയ കാര്യത്തിലാണെങ്കിലും ഒരു ഇഷ്യൂസും ഇല്ല. The perfect one ആണ്. പിന്നെ ഞാൻ ക്യാമറ ഫിഫ്റ്റി എം ബിയുടെ പ്രൈമറി ക്യാമറ ആണ് വരുന്നത്. സെക്കൻഡറി ആയിട്ട് ഫിഫ്റ്റി എം ബിയുടെ അൾട്രാ വൈഡ് ക്യാമറ കൊടുത്തിട്ടുണ്ട്. ഫിഫ്റ്റി എം ബിയുടെ ആണ് സെൽഫി ക്യാമറ ആയിട്ട് വരുന്നത്. ഈ ഒരു ഫോണിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഇതിൻ്റെ ഫ്രണ്ടിലും റിയറിലും ഫോർ കെ ആയിട്ട് സിക്സ്റ്റി എഫ് പി എസ് വരെ വീഡിയോസ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്. സോ അതും ഒരു നല്ല കാര്യമാണ്. നല്ലൊരു ക്യാമറ സെറ്റപ്പും ഈ ഒരു ഫോണിൽ വരുന്നുണ്ട്. ടെലിഫോട്ടോ ലെൻസ് ഇല്ല, പക്ഷേ എന്തായാലും എല്ലാ ക്യാമറ ഫിഫ്റ്റി എം ബി തന്നെയാണ് വരുന്നത്. അപ്പം നല്ലൊരു ക്യാമറ സെറ്റപ്പും ഈ ഒരു ഫോണിൽ വരുന്നത്. മോട്ടോറോള ഫോണിലെ ക്യാമറ ഒക്കെ അത്യാവശ്യം നല്ല ക്യാമറ ഔട്ട്പുട്ടാണ് നോർമൽ കിട്ടാറുള്ളത്. അപ്പം ഈ ഒരു ഫോണും അങ്ങനെ തന്നെയാണ്, ഒരു ഇഷ്യൂസും പറയാനില്ല. നല്ലൊരു ക്യാമറയും ഈ ഒരു മോഡൽ വരുന്നുണ്ട്. ഇനി അടുത്താണ് പെർഫോമൻസ്. ഈ ഒരു ഫോണിലും നല്ല പെർഫോമൻസ് മോട്ടോറോള പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ക്വാൾകോം സ്നാപ്ഡ്രാഗൻ്റെ സെവൻ ജെൻ ഫോർ ചിപ്സെറ്റാണ് ഈ ഒരു ഫോണിനകത്ത് വരുന്നത്. എൽ പി ഡിയുടെ ഫോർ എക്സിന് റാം ടൈമും കൊടുത്തിട്ടുണ്ട്. U F S three point one storage ആണ് ഈ ഒരു മോഡൽ വരുന്നത്. ഈ റേഞ്ചിൽ അത്യാവശ്യം നല്ലൊരു പെർഫോമൻസും ഈ ഒരു മോഡൽ കിട്ടുന്നുണ്ട്. ഈ റേഞ്ചിലെ ബെസ്റ്റ് പെർഫോമൻസ് ആണെന്ന് ഞാൻ പറയുന്നില്ല, എന്നാലും അത്യാവശ്യം നല്ല ഡീസൻ്റ് ഒന്നല്ല കേട്ടോ, അതിൻ്റെ മുകളിൽ വരുന്ന നല്ലൊരു പെർഫോമൻസും ഈ ഒരു മോഡൽ വരുന്നുണ്ട്.
അറൗണ്ട് ഒരു വൺ മില്യൻ്റെ അടുത്ത് ആൻഡ് സ്കോർ കിട്ടുന്ന ഒരു പ്രോസസ്സറാണ് ഈ ഒരു മോഡലകത്ത് വരുന്നത്. സോ പെർഫോമൻസിലും മോശമൊന്നും പറയാനില്ല. ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് സിക്സ്റ്റീനാണ് ഈ ഒരു phone out of the box ആയിട്ട് വരുന്നത്. ത്രീ പ്ലസ് ഫോർ ഇയേഴ്സിലെ ആൻഡ്രോയിഡ് അപ്ഡേറ്റും ഈ ഒരു മോഡൽ കിട്ടുന്നുണ്ട് കേട്ടോ. സോ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ആൻഡ്രോയിഡ് തന്നെയാണ് വരുന്നത്. അതിനും ഒരു കുഴപ്പവും പറയാനില്ല. എൻ എഫ് സി സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ബാറ്ററി ആണെങ്കിലും അയ്യായിരം എം എച്ചിൻ്റെ ബാറ്ററിയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അറുപത്തെട്ട് വാട്ടിൻ്റെ വയർഡ് ചാർജിങ്ങും പതിനഞ്ച് വാട്ടിനാണ് വയർലെസ് ചാർജിങ് ആയിട്ട് വരുന്നത്. ഒരു ഫ്ലാഗ്ഷിപ്പ് ഫോണിന് വേണ്ട എല്ലാ ഫീച്ചേഴ്സും മോട്ടറോള ഈ ഒരു ഫോൺ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയാണ് ഈ ഒരു ഫോണിൻ്റെ പ്രൈസിങ്. ഈ ഒരു ഫോൺ പതിനഞ്ചാം തീയതിയാണ് ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. എക്സ്പെക്ട് ചെയ്യുന്ന പ്രൈസിങ് ഒരു മുപ്പത് ടു മുപ്പത്തയ്യായിരം രൂപ റേഞ്ചിലായിരിക്കും എന്തായാലും ഈ ഒരു മോഡൽ വരുന്നത്. ആ റേഞ്ചിൽ നല്ലൊരു മോഡലാണ്, എല്ലാ കാര്യങ്ങളും വരുന്നുണ്ട്. ഒരു പെർട്ടിക്കുലർ കാര്യത്തിൽ ഈ ഫോൺ ബെസ്റ്റാണെന്ന് പറയാൻ വേണ്ടി പറ്റത്തില്ല, എല്ലാം കൊണ്ടും ബെസ്റ്റാണെന്നൊക്കെ പറയാം. ആ റേഞ്ചിലെ മോഡലാണ്. തിക്നെസ്സും കുറവാണ്, വെയിറ്റും കുറവാണ്, എന്നാലോ അത്യാവശ്യം വലിയ ഡിസ്പ്ലേയും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്, നല്ല വലിയ ബാറ്ററിയും വരുന്നുണ്ട്. സോ നല്ലൊരു മോഡലാട്ടോ. അപ്പം പതിനഞ്ചാം തീയതിയാണ് ഈ ഫോൺ ഇന്ത്യയിൽ ലോഞ്ച് ചെയ്യുന്നത്. പ്രൈസിംഗ് ഒക്കെ തന്നെ ഞാൻ എന്തായാലും ടെക് ന്യൂസിലൊക്കെ അപ്ഡേറ്റ് ചെയ്തിരിക്കും. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്ത് ഇപ്പോൾ തന്നെ വെച്ചോളൂ, ഇതുപോലെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള വീഡിയോസ് അറിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ ആണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. So it's from Abhinav signing off. Bye.